എന്താ?
എത്ര പെട്ടെന്നാ കഴിഞ്ഞ്.
വീട്ടിലെത്തി മക്കളെ, ഉമ്മാനെ കൊടുന്നൊക്കെ ഉമ്മാന്റെ വീട്ടിലെത്തി ഗൈസ് കേട്ടോ. ഇവര് രണ്ടാളുടെയും സംരംഭമാണ് മക്കളെ ഗൈസ്. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിക്കൾക്കും നമ്മളെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സ്വാഗതം പറയും, ഹലോ പറയും, മൈക്കാണ്. ഹലോ പറയും, ഹലോ പറയും.
അതാ.
അതാ പറയും, അതാ പറയും, അതാ അത് ഒന്നും പറയും, അത് ഓക്കെ കേട്ടില്ലേ? അപ്പോൾ അതാണ് ഞങ്ങളെ സ്വാഗതം. അതാണ്. ഇനി അടുത്തിന് വേറെ എന്തെങ്കിലുമൊക്കെ പ്രയോഗങ്ങൾ ഞങ്ങൾ ഇടയ്ക്ക് ഉപയോഗിക്കും. പിന്നെ എന്താ എന്നാ ഇനി അടുത്ത പ്രയോഗം എന്താ അറിയോ?
ആദ്യം ഒരു കറുപ്പ് പഠിക്കും.
മീ. അതും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവണം.
ഓ,
ഇതൊക്കെ ഭാഗ്യം കൊണ്ട് കിട്ടിയ കേട്ടോ. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് കിട്ടല്.
ഉമ്മേ. ഇങ്ങനെ ഇങ്ങനെ ഉമ്മേ പറ.
പറ പറ,
പറഞ്ഞു കൊടുത്ത ഉമ്മേ.
ഉമ്മേ പറ, ഉമ്മേ പറഞ്ഞ, ഉമ്മേ പറ, ഉമ്മേ
ഇതെങ്ങനെയാന്നറിയോ? ഓളടുത്തേക്ക് വരികയും ചെയ്ത് അറിയോ?
ഉമ്മേ പറ. അപ്പൊ ഒന്ന് പറവയും പോവാണ്.
ഇത് ലെസന്റെ എന്താന്നറിയോ? ഇത് ലെസന്റെ
ഇന്ന് ജിൻസിനെ പറയും വീട്ടിൽ പോവാട്ടോ, കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ പറഞ്ഞ കേൾക്കാതെ
അപ്പോൾ ഞാനും കൊണ്ടാക്കാൻ പോവില്ല. അപ്പം ഉമ്മാനെ ഞാനും ഉമ്മാൻ്റെ കൂടിയൊക്കെ ആക്കുകയാണ്. ഇവിടെ ആരും ഇല്ലല്ലോ.
എന്താ സംഭവം വെച്ചാൽ ഇൻഷാക്ക് 2 ദിവസം പരിപാടി ഉണ്ട്, അതുകൊണ്ട് അല്ലെങ്കിൽ
ഇതായത് ഇന്നോളെ അവിടെ കൊണ്ടാക്കി. ഇന്ന് പോകുമ്പോൾ കുറേ പരിപാടികളുണ്ട്. നമ്മളെ കുട്ടിയുടെ birthday ആണല്ലോ വരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയണ്ട് ഇൻഷാല്ല. അപ്പോൾ അതിന് കുറേ പരിപാടികൾ സെറ്റ് ചെയ്യാനുണ്ട്. പെരിന്തൽമണ്ണ കൂടെ പോകുമ്പോൾ നമ്മൾ ഡ്രസ്സിങ്ങൊക്കെ ചെയ്യിക്കുന്നത് നമ്മളൊരു ഫ്രണ്ട്സിൻ്റെ ഷോപ്പിൽ നിന്നാണ്, ഫ്രണ്ടിൻ്റെ. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകണം. ഒരു രണ്ട് പെൺകുട്ടികൾ തുടങ്ങിയ സംരംഭമാണ് അല്ലേ? അതെ അല്ലേ? അതെ ആയിരിക്കും, അതെ. അപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട്, സംഭവങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്യണത്. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ അവിടെ പോകണം. അവിടെ പോയിട്ട് 2-3-4 പരിപാടികളുണ്ട് അവിടെയും കുറച്ച് അങ്ങനെയൊക്കെ ഇൻഷാല്ല. അതൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ചിലപ്പോൾ ലേറ്റ് ആയാലോ വിചാരിച്ചിട്ട് ചിലപ്പോൾ തിരിച്ച് പോരാൻ പറ്റിയില്ലെങ്കിലോ.
ചെലപ്പല്ല, ഇപ്പൊ തന്നെ സമയം 2 മണിയായി, 2 മണി കഴിഞ്ഞു.
അപ്പോൾ തന്നെ 2-2.5 മണിയായി. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ അത് കഴിഞ്ഞിട്ട് നാളെ എനിക്ക് വേറൊരു പരിപാടി ഉണ്ട്, നാളെ നൈറ്റ്. അപ്പോൾ 2 ദിവസം ഒറ്റയ്ക്ക് വിടണ്ടേ, ഉമ്മാണ്ട് പോരാൻ പറഞ്ഞാൽ അമ്മ കേൾക്കൂല. 2 ദിവസമൊക്കെ മുമ്പ് എന്തായാലും ഒപ്പം വരില്ല. പിന്നെ നാളെ പിന്നെ കൊണ്ടുപോകാനും പറ്റില്ല കേട്ടോ, മണ്ണാർക്കാടൊക്കെ പോകുമ്പോൾ. അപ്പോൾ അങ്ങനെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ 2 ദിവസം ഞാൻ തിരക്കാണ്. സൗണ്ട് കുറച്ചൊക്കെ വന്നു കേട്ടോ, പനിയൊക്കെ പോയി, സൗണ്ട് കുറച്ചൊക്കെ വന്നു അല്ലേ?
ഓ, ഇന്നില്ലേ 2 ദിവസം രാവും പകലും ഇല്ല, ഇന്ന് രാത്രിയും ഇല്ല പകലും ഇല്ലാത്ത അവസ്ഥ.
കാരണം ചുക്കാപ്പി ഒരു ദിവസം 4-5 എണ്ണം വേണം. അതുപോലെ ഇമ്മയാണെന്നുണ്ടെങ്കിൽ ഇവളാണെന്നുണ്ടെങ്കിൽ നല്ലോണം കുടുങ്ങിന്. ചുടുവെള്ളം എന്ന് പറയുമ്പോൾ ചുടുവെള്ളം ഉണ്ടാക്കണം. അവൾക്ക് ഉണ്ടാക്കാൻ അറിയാത്ത കാര്യങ്ങൾ ഉമ്മ ഉണ്ടാക്കും. അതായത് ചെറിയ ഉള്ളി അങ്ങനത്തെ നീരുള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉമ്മ സെറ്റ് ചെയ്ത് തരും. അങ്ങനെയൊക്കെ പാടെ സെറ്റായി. പിന്നെ ഹംസ ഡോക്ടറെ കണ്ടിട്ടാണ് മാറിയത് അല്ലേ?
അതെനിക്കറിയാ, അത് മരുന്ന് കുടിച്ചിട്ടല്ല ഡോക്ടറെ കണ്ടതിനെ കൊണ്ട് മാറിയതാ.
ഹംസ എനിക്ക് ഉറപ്പ് ഹംസ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ സെറ്റ് ആവുന്നു.
അത് ഞാൻ പറയൂ, ഞാൻ ഇൽഷാഖനെ പറയൂ, നിങ്ങക്ക് മരുന്ന് കുടിക്കുന്നതിനെ കൊണ്ട് മാറുന്നല്ല, ഡോക്ടറെ നിങ്ങള് കണ്ടോ, ഹംസ ഡോക്ടറെ കണ്ടോ, നിങ്ങക്ക് സൂക്കേട് മാറും.
മൂപ്പരൊരു ഇഞ്ചക്ഷൻ വെച്ച് അപ്പം തന്നെ അൽഹംദുലില്ലാ. അപ്പം അങ്ങനത്തെ ഇഞ്ചക്ഷനും പിന്നെ ആൻറ്റിബയോട്ടിക്കും പിന്നെ അവിടെ എൻ്റെ ഗുളികയൊക്കെ എടുത്തിട്ടുണ്ടോ, മറക്കരുതേ. ആൻറ്റിബയോട്ടിക് കുടിക്കുമ്പോൾ 3 ദിവസം 4 ദിവസം എന്താ അടുപ്പിച്ച് കുടിക്കണം എന്നൊക്കെ ഉണ്ട്. ആ അപ്പോൾ എടുത്ത് ഇപ്പം തന്നെ എടുത്ത് വെച്ചാൽ മറക്കും. അപ്പോൾ ഉമ്മ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ ഉണ്ടോ ഒരു മുടി നരച്ചിക്കണ നോക്കടാ. എന്താ എനിക്ക് മൈക്ക് തരുമ്പോൾ സൗണ്ട് ഇല്ലല്ലോ. പറയണേ. അടിച്ചു അടി I I I ആ ഇല്ലട്ടോ.
അയ്യോ.
ഈ പെണ്ണാണെന്നുണ്ടെങ്കിൽ തൊട്ടപ്പോ പറയും പപ്പ വേദനാക്കിയോ പപ്പ വേദനാക്കിയോ. അടിയിട്ട് ഉണക്കിയാൻ.
അമ്പറ.
എല്ലാ സാധനങ്ങളും സെറ്റാക്കി. ഇതൊന്നല്ല കേട്ടോ, ഇതിൻ്റെ 3-4 പാൻറ് അതിൻ്റെ ഉള്ളിൽ കണ്ടോ. ഓള് സംഭവത്തിൽ 5-8 ദിവസത്തിനാണ് പോണതോ.
അല്ല, അതിലെന്താ സംഭവിച്ചാണെങ്കിൽ ഈ ബ്ലാക്ക് ബാഗ് ഇൻഡോ ലസന്റെ ഫുള്ള് സാധനങ്ങളും ഉണ്ട്. ചെരുപ്പ് എടുക്കണ്ട് വളത്. പിന്നെ മറ്റേത് ഇനിയിപ്പോ ആയുധം എന്റെ അങ്ങോട്ട് പോകുമ്പോ ഇങ്ങോട്ട് വരുമ്പോ ആദ്യം ഒരു ബാഗ് മാത്രം കൊണ്ടുപോയതിന്.
അതെന്തിനാ വേണോ പറയും പോലെ
ആ വർക്ക് ഉണ്ടാവും.
ഉറപ്പം.
പിന്നെ 29-ാം തീയതി ഒരു വർക്ക് ഉണ്ട്, പക്ഷെ അത് ഉറപ്പായിക്കില്ല. പിന്നെ എനിക്ക് കൊറേ പരിപാടി ഉണ്ട് ഇനി അവിടെ പോയിട്ട്. ഇനിയൊക്കെ ഒന്ന് സെറ്റാക്കണം. ഞാനില്ലേ കൊറേ വർക്കൊന്നൊക്കെ ഞാൻ ഒഴിവാക്കി വെച്ചു. എന്താ സംഭവം വെച്ചാൽ ഇവിടെ ഇർഷാദ് സുഖല്ലേനോ, കുട്ടിക്ക് പോളി വെച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എനിക്ക് ഇന്ന് രാവിലെ ചോറൊക്കെ വെച്ചിരുന്നു കേട്ടോ. ചോറും കറിയൊക്കെ ഇതാ പാത്രത്തിലായിക്കണ്. ഉമ്മാൻ്റെ കൂടിക്ക് പോകണം. അപ്പം ഞാൻ അതൊക്കെ കൊണ്ടുപോകാനാ കാരണം. ഗേസ് ഡ്രസ്സൊന്ന് മാറ്റി. വെള്ള രസമില്ലാന്ന് പറഞ്ഞപ്പോൾ വെള്ള പാൻറ്റും ബ്ലാക്ക് ടീഷർട്ടും ഒക്കെ. മുസ്താഖ് ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ പരിപാടി? സ്കൂളൊന്നുമില്ലേ? എങ്ങനെ കഴിഞ്ഞ് പറയ്.
ഓന് കഴിച്ച
എയിനേ നാളെ പൊതുപരീക്ഷ.
ഇന്നെന്താ സ്കൂളിലകത്ത്? ഇന്ന് സ്കൂളിൽ ആള് വരില്ലേ എന്നൊരു സംശയമുണ്ട്. ആ ഓള് അപ്പൊ ഉമ്മയെ കണ്ടിട്ട് അവിടെ മക്കളിതാ ഇമ്മക്ക് ഒരുങ്ങി. ഉമ്മ ആദ്യം മാക്സിയൊക്കെ കെട്ടിന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു ഡ്രസ്സ് മാറ്റിക്കോ. എന്താ
എത്ര പെട്ടെന്നാ കഴിഞ്ഞ്. ഉമ്മ ഒറ്റയ്ക്ക് ഇവിടെ നിക്കാന്ന് പറഞ്ഞാട്ടോ.
പോവാ?
ഞാൻ പറഞ്ഞാ വേണ്ടാന്ന്. എന്നുവെച്ചാണെങ്കില് നിൽഷാക്ക് ചിലപ്പോ നാളാന്ന് പറഞ്ഞ നിൽഷാക്ക് ചിലപ്പോ നാളെ വരൂല, മറ്റന്നാളെ പറഞ്ഞ ചിലപ്പോ മറ്റന്നാൾ വരൂല. നിൽഷാഖാന്റെ കഥ അല്ലേ.
നമ്മുടെ കോട്ട് അവിടെ എടുത്തിട്ടുണ്ടോ? ഉള്ളിൽ വെച്ചാലോ?
അടിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ
ആ വരി മക്കളെ വാ.
ഉമ്മ ചോറും കറിയൊക്കെ ആക്കി ഇങ്ങക്ക് വേണ്ടിട്ട്, കഞ്ഞി കുടിക്കാൻ വേണ്ടിട്ട്.
ഞാൻ കഞ്ഞി കുടിച്ചല്ലോ.
പോനില്ലേ? ഗംഭീരമായ ഒരു സംഭവം ഉണ്ടായി. ഇത്ര എന്തുണ്ടായി? എന്തുണ്ടായി?
എന്ത്?
ഇന്നലെ എന്തുണ്ടായി?
ഒന്നും ഉണ്ടായിട്ടില്ല. അയാളെ നേരെ അടക്കണ്ടോന്ന് ചോദിച്ചു പോവുന്നു.
എന്ത്?
അടക്കണ്ടോന്ന് ചോദിച്ചു പോകേന്നു.
അടക്കണ്ടോന്ന് ചോദിച്ച് പോവായിനും പോലെ.
അപ്പൊ കാക്ക ഇവിടെ അടക്കുന്നു. അപ്പൊ കാക്ക അങ്ങ് അടക്കല്ല, ഇവിടെ തെങ്ങല്ലല്ല, തേങ്ങയില്ല, ഒന്നുമില്ല.
ആ, ഒന്നുമില്ലാതെ പറഞ്ഞ പോലെ. അപ്പൊ ഉമ്മാനെ ചോദിച്ചും പോലെ ഈ ബൈക്കുമുള്ള ആൾക്കാരെ എവിടെ ചോദിച്ചു.
അപ്പൊ എടുത്ത് ചോദിച്ചു.
ആ,
അപ്പൊ ഗൾഫിലാണ് പറഞ്ഞു. ആ വണ്ടി മറ്റേ ആൾക്കാരൊക്കെ എടുത്തു പോന്നു.
അത് ചോദിക്കേണ്ട ആവശ്യമാണല്ലോ.
അതിന്റെ പേരെക്കുട്ടി പറയണ്ടതാണ്. 10-ാം ക്ലാസ്സിൽ പഠിച്ചണ പേരെക്കുട്ടി ഇതിന്റെ ഉള്ളിലുണ്ട് പറഞ്ഞു.
ആരെ വിശ്വസിക്കാൻ പറ്റൂല. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ചിലപ്പോ ആരെ ഉമ്മാക്ക് ചെവിട് കേൾക്കാത്ത എന്തേ ഓല് പറഞ്ഞാണെങ്കിലോ വേറെ ആളുണ്ടെങ്കിലോ ഓലെ വിളിച്ചാലോ ഒന്നും കേൾക്കൂല. അതിനെ കൂടെ എനിക്ക് പേടിച്ചിട്ടാ പറഞ്ഞ ഉമ്മാനോട് പോയിക്കോന്ന് അങ്ങോട്ട്.
എന്താ
അത് ശരിയാണ്.
പിന്നെ പിന്നെ ഓന്റെ മുഖത്ത് നോക്കാൻ ഞാൻ മുസാഫിന്റെ ആഴ്ചയിലുണ്ട്.
അപ്പോ ഉമ്മാക്ക്
ഇന്ന് തുറന്നില്ലല്ലോ, ആരോ പറഞ്ഞിട്ട് തുറക്കണ്ട.
പറഞ്ഞില്ല. അപ്പൊ റൈസ് വിളിച്ചാ റൈസ് പറഞ്ഞു തുറക്കണ്ട, ആയി തുറക്കണ്ട. റൈസ് പറഞ്ഞു ഫോണില്.
ഉമ്മച്ചി ഉപ്പ വാതിൽ കുത്തിയിട്ട് കുത്തിരിക്കല, തുറക്കലില്ല, പേടിയാ.
ആ ആ തുറക്കരുതേ.
അതോടെ ഞാൻ പറഞ്ഞ പോരീന്ന് രണ്ടു ദിവസല്ലേ.
ചേച്ചി കൊടുപ്പെണ്ണൊക്കെ ഇടിച്ചിക്കണ എവിടക്കാണ്, ചെക്കൻ എവിടെയാണ്?
എന്നാ വാ.
ഇച്ച് ആരിനെ പേടില്ല മനെ, എന്റെ കാര്യം വരൂല, ചാരിനെ പേടില്ല.
ആരും വരൂല. കഴുത്തിലെ കൈമുള്ള പിടിച്ചുകൊണ്ടായി പിന്നെന്താ ചെയ്യാ?
ആ പിന്നെ എന്തേലും പൊട്ടിച്ച വേണ്ട, പിന്നെ ഓലെ ചോദ്യം.
അപ്പൊ ശരിയാ, ആരെങ്കിലും അല്ല അങ്ങനെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ. ബൈക്കുമ്പത്തെ ആൾക്കാരൊക്കെ എവിടെ, വണ്ടിമത്തെ ആൾക്കാരൊക്കെ എവിടെ?
എനിക്ക് അതിനേശം പേടി. ഞാൻ അല്ലെങ്കിൽ പേടിയാ കേട്ടോ. ആര് കല്യാണം വിളിക്കാൻ വന്നാണെങ്കിലോ എന്താണ് ഞാൻ പറയും വാപ്പ ബാത്റൂം പോയിക്ക്, ഇല്ലെങ്കിൽ വാപ്പ ഇവിടെ ഉണ്ട് ഉണ്ടാവും. ജിൽഷാക്ക് അധികം ഇവിടെ ഉണ്ടാവലുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ വലിയ പേടിക്കല്ല, ഇവിടെ എല്ലാരും ഉണ്ട്, അടുത്തടുത്ത് എല്ലാരും ഉണ്ട്. പക്ഷെ എന്നാലും ഉമ്മ ഒറ്റക്കാകുമ്പോ ഒരു പേടി നിങ്ങളെ കളിപ്പിക്കാൻ. ഞാൻ ഇവിടെ ഒറ്റക്കുള്ളവരെ, ഞാൻ ആര് വന്നാലും തുറക്കില്ല. ഇനി പിന്നെ വന്നോട്ടെ, എനിക്ക് പേടിയാ.
എന്നാ പോവാ. എന്ത്?
അത്
ആര്?
ഓള് വരുമ്പോഴാണ് ആരും പേരുണ്ട്.
ആ
ഉമ്മി വരുന്നുവാ?
എവിടക്ക്?
ഉമ്മ വരുന്നുവാ?
എവിടേക്ക് പോവാ? അമ്മാരോടേക്ക്.
ആ
ഞാൻ നാളെ വരും, ഞാൻ വെറുതെ പോവാണ്.
എന്നാ വാ, മുസ്താക്കിനെ ഓൻ്റെ കുടിയിൽ ഇറക്കണം. അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിലെത്തി മക്കളെ. ഉമ്മാനെ കൊടുന്നൊക്കെ ഉമ്മാൻ്റെ വീട്ടിലെത്തി ഗേസ്. മാങ്ങ ഉണ്ടോ?
മാങ്ങ ലാസ്റ്റ് ഒരു മാങ്ങ ഓർമ്മയുണ്ട്. മാങ്ങക്കാലൊന്നല്ല ഇനി ഞാനാ പറിച്ച് ലാസ്റ്റ്.
എല്ലാവരും ഉറങ്ങാക്കാറ് ഈ സമയത്ത്.
പഠിക്കാൻ പഠിക്കാൻ അവ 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 Laza Laza ആവാട്ടെ.
അവ കൊടുക്ക്,
അപ്പൊ എടുത്താ, അപ്പൊ എടുക്കില്ല.
Laza മോളെ, Laza മോളെ, കബഡിക്ക.
അവ കൊടുക്കടി. എവിടെ? ആ ലസമോളെ ബർത്ത്ഡേക്ക് ഡ്രസ്സ് എവിടുന്ന ചെയ്യിക്കണെന്ന് ചോദിച്ചില്ലേ? അത് നമ്മള് പെരിന്തൽമണ്ണ ഈ കേക്ക് സ്റ്റുഡിയോൻ്റെ ഒക്കെ അടുത്താണ് ഇവരെ ഷോപ്പ് വരുന്നത് അല്ലേ?
യെസ്,
അപ്പോൾ ജിൻസിക്ക് ഒരേ നിർബന്ധം, എനിക്കും എൻ്റെ ഫ്രണ്ട്സ് കേട്ടോ, അവിടുന്ന് തന്നെ ചെയ്യിക്കണം എന്നുള്ളൊരു.
6 മന്തിന്റെ ഫോട്ടോഷൂട്ടിന് ചെയ്യാൻ വിചാരിച്ചു.
അപ്പോൾ അവർക്ക് സമയം ഉണ്ടായില്ലല്ലേ?
അപ്പത്തെ 6 അല്ല, ഓല് ഓക്കെ പറഞ്ഞ.
ആ
നമ്മള് 6 മന്തിന് പിന്നെ ഫോട്ടോ ഷൂട്ട് വേണ്ട വിചാരിച്ചു.
ആ അങ്ങനെ എന്താട്ടോ ഷോപ്പൊക്കെ കേട്ടോ. ഇവര് രണ്ടാളുടെ സംരംഭമാണ് മക്കളെ ഗൈസ്, അറിയപ്പെടുന്ന സംരംഭമാണ്. പിന്നെ കൂടുതലൊന്നും പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയണ്ടാവും, എല്ലാവർക്കും അറിയണ്ടാവും എന്ന് വിചാരിക്കുന്നു. Laza പാപ്പിൻ്റെ ശുണ്ടിരി എടുത്തു ഗൈസ്. ഇരിക്കാൻ പറഞ്ഞിക്കണേ അല്ലേ? ഇരിക്കാൻ പറഞ്ഞിട്ടില്ലേ? ഇരിക്കാൻ പറഞ്ഞിട്ടില്ലേ? ഇരിക്ക് ഇരിക്ക്.
ഇരിക്കില്ലെങ്കിൽ ഞങ്ങൾ ഇരിപ്പിക്കും. അതാണ് ഇവിടുത്തെ സിസ്റ്റം. പിന്നെ ഇവിടുന്ന് പോണെങ്കിൽ നേരത്തെ കസ്റ്റമർ ആട്ടി വിട്ടില്ലേ, അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടാക്കും.
ഇതിൽ ഏത് കളറ് വേണമെന്നൊക്കെ ഉള്ളത് നമ്മൾ സെലക്ട് ചെയ്യണം. അതാണ് ഇവിടുത്തെ പ്രത്യേകതകളൊക്കെ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. പർവീൻ ആലോചിക്കുകയാണ് ഏത് കളറാണ് വേണ്ടതെന്നൊക്കെ. എല്ലാ കളേഴ്സും ഉണ്ട് ഇതിൽ.
വീണാൽ അടി കിട്ടും.
Laza അയ്യ Laza വെയിലടിക്കും.
കറക്റ്റ് മലയാളി അമ്മേനെ ഓല് വീണാലും ഓൽക്ക് അടിയാണ്.
ആർക്ക്?
കുട്ടികള് വീണാലും ഓൽക്ക് അടി.
ആ അളവൊക്കെ എടുത്തു ലസക്കും ജിൻസിക്കൊക്കെ. എങ്ങനെയുണ്ട്?
അടിപൊളി. എന്നുവെച്ചാണെങ്കിൽ ഞാൻ അവിടുന്ന് വിചാരിച്ചു തന്ന സാധനമല്ല ഇവിടെ എത്തിയപ്പോൾ നല്ല നല്ല സംഭവങ്ങളൊക്കെ കാണിച്ചു തന്നു. നല്ല നല്ല എന്ന് വെച്ചാൽ ഇപ്പത്തെ മോഡൽ കാണിച്ചു തന്ന്. പിന്നെ അതേപോലെ തന്നെ നല്ല ഓലെ നല്ല ക്യാരക്ടറാണ്. നല്ല എന്ന് വെച്ചാൽ എന്താ പറയുക, നല്ല സ്വഭാവം. എന്ന് വെച്ചാൽ ഇപ്പം എന്താ പറയുക, എനിക്കിവിടെ ഗൗണിനെ പറ്റിയൊന്നും എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഇവക്ക് എങ്ങനെ അടുപ്പിക്കണം ഇതാക്കണമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഓല് സെലക്ട് ചെയ്ത് തന്ന് അവിടെ ഇവക്ക് ഇപ്പം ഇടാൻ പറ്റിയത്, ഞാൻ ഓക്ക് നടക്കുമ്പോൾ ഇടാൻ പറ്റിയതാണ് ഞാൻ
വിചാരിച്ചിരുന്നത്.
വിചാരിച്ചത്. അപ്പോൾ ഓല് സെലക്ട് ആക്കി തന്ന്. പിന്നെ അതേപോലെ എനിക്കുള്ളതായിക്കോട്ടെ, ഞാൻ വിചാരിച്ചു പോയത് വേറെയും ഓല് കാണിച്ചെന്ന വേറെയും. അപ്പൊ അത് നല്ല വൃത്തിയുണ്ട്. അപ്പൊ ഞാനത് ഓക്കെ പറഞ്ഞു.
അങ്ങനെ ഓക്കെ. എനിക്കുള്ളതാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ചേരുന്നത് ഏതാച്ചെങ്കിലും നിങ്ങൾ റെഡിയാക്കിയാൽ മതിയോ? ഇപ്പൊ രണ്ട് ഷെയ്ഡിലോ അങ്ങനെ എന്തോ വെറൈറ്റി ആയിട്ട് എന്തോ ചെയ്യാന്നൊക്കെ പറഞ്ഞു അല്ലേ? മാഷാ അല്ലാ. എനിക്കറിയാം ഇവിടെ വന്നു കഴിഞ്ഞാൽ സെറ്റ് ആവും എന്നുള്ളത്. നിങ്ങൾക്ക് വല്ല ഫംഗ്ഷനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ നിങ്ങൾക്കായിട്ടുള്ള ഡിസൈൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി.
കുറച്ച് നേരത്തെ പറഞ്ഞത് നല്ല തിരക്കുണ്ട് ഓൽക്ക്.
ആ നല്ല തിരക്കുണ്ട് കേട്ടോ പറയും പോലെ.
എന്നുവെച്ചാണെങ്കിൽ ഞങ്ങളിപ്പം പോയ സമയം തന്നെ കുറേ ആൾക്കാർ വന്ന്.
അയാളെ പിന്നെ.
ഇപ്പോൾ കോണ്ടാക്ട് നമ്പറൊക്കെ ഞാൻ ഇത് പ്രൊമോഷനായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ ഡെയിലി വ്ളോഗിൽ വെറുതെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അതൊക്കെ എൻ്റെതായ ഫോളോവേഴ്സിന് എൻ്റെതായ സബ്സ്ക്രൈബേഴ്സിന് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യം വന്നപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളുണ്ട്. നല്ല അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞങ്ങളിങ്ങനെ വീട്ടിൽ പോവാണ്. അപ്പം ഉണ്ട് ഇവിടെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ ഒന്നല്ലല്ലോ, ഇത് രണ്ടാമത് ഫോൺ എടുത്തിട്ട് പ്ലാൻ ചെയ്തിട്ട് പ്രീ പ്ലാൻ ചെയ്ത ക്യാമറ എടുത്തിട്ട് ഇറങ്ങിയല്ലേ ജി?
ആ
അല്ല അതെന്താ
അതിനിടക്ക് ഉടായി പറക്കണേ.
ആ അതെന്താ
അതെന്താ
ഇത്
ഏത്?
വേറെ സംഭവം ഇത് ചോദിച്ചോക്കുന്നത് എന്താന്ന്.
ഇതെന്താ?
അതൊക്കെ നമ്മളതാ.
അല്ല, കഴിഞ്ഞ റീൽ അതിന്റെ ഇടയ്ക്ക് മറ്റേ മറ്റേ വീടിന്റെ ഉള്ളിലത്തെ സാധനം പറയാ, ഉള്ളിലത്തെ ഇതിന് ഇന്റീരിയറിന്റെ വീട്
ആ എന്ത് എന്ത്?
ഈ അല്ലേ കമന്റ് ഇട്ടത്?
കാണിക്കുമ്പോണ്ടേ ജിൻസിനെ കറക്കണ്.
ആ
അതെന്തിനാ ഇന്റീരിയറിന്റെ വീട് കാണിക്കുമ്പോ?
അല്ലാണ്ട് വേറെ ആരെ കറക്കാനാ?
ഓ അതൊന്നല്ല. അപ്പൊ നമ്മളെല്ലാ വീഡിയോ കാണുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
കാണല്ലോ അങ്ങനെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇത് മല്ലു, ഇത് നമ്മുടെ സുഹൃത്താണ് അൻസിൽ.
മൂന്ന് കുട്ടികളെ തന്താണ്.
ആ യെസ്. ഇത് ജുനുബാദ്മിനെ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ, നമ്മളെ സുഹൃത്താണ്. അതുപോലെ ഇൻഷിലൊക്കെ അറിയുണ്ടാവും.
അല്ല, രണ്ട് കുട്ടികളെ തന്തയാണ്.
ഇത് ടിപ്പു.
സിംഗിളാണ്.
അത് മാത്രല്ല, ഇവന് നാലഞ്ച് രോമം വന്നിട്ടുണ്ട്.
ഏ ആ ഓക്കെ.
ആ താടി വന്നു തുടങ്ങി ഗൈസ്, താടിയൊക്കെ വന്നു തുടങ്ങി.
പണ്ട്
അതും പ്രൊമോഷനാണ്.
അത് ഞാൻ പറയാൻ നിൽക്കുന്നില്ല, എനിക്ക് താടി മീശൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ വരലോട്.
അല്ല, അങ്ങനല്ല, വാരി തേച്ച് നമ്മളെ
ഈ താടി വന്നതും പ്രൊമോഷനാന്ന് പറഞ്ഞേ.
ആ അതാണ്.
അത് ഓയിലേക്കുണ്ട്, നമ്മളെ ഓയിലേക്കുണ്ട്.
അത് അംലു.
സിന്നു കാസർഗോഡിന്റെ, സിന്നു കാസർഗോഡിന്റെ.
ആ ജുംനു. ആ സുന്നു.
ഇത് സഫാൻ നമ്മളെ സുഹൃത്താണ്.
സുന്നു മസ്റ്റാച്ച്.
ഇത് ഫെബി. ഓക്കെ, ഇവരൊക്കെ ക്രിയേറ്റർമാരാണ്.
ഇത് ഇതാരറിയില്ല.
അത് ഇന്ന മാത്രം പുറത്താക്കിയേ.
ഇത് പർവീൻ, ജെൻസിന പർവീൻ. ഇത് ലൈസ.
ഓൾക്കൊന്ന് ജാമ്യം കിട്ടിട്ട്.
ലൈസക്ക് ഉണ്ട് 11,000 ഫോളോവേഴ്സ് ഉണ്ട്.
മാഷാ മാഷാ, ലേസ ഉറങ്ങാണ്.
പിന്നെ
എടാ പെണ്ണുങ്ങൾ ഉറങ്ങാണ്, പെര കൊണ്ടേക്കോ.
അനക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
എനിക്ക് 23ആയി, 22.9.
അനക്ക് എത്ര? അതാണ്
ആ
ഞാൻ ഓൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോ ഞാൻ തേർഡ് ഇയർ.
അലിപ്പിച്ച് മാനം കെട്ടിന്നില്ലേ?
ഞാനും അവന് ഒരു വയസ്സിന് വ്യത്യാസമുള്ളൂ.
പക്ഷെ മല്ലു അടിപൊളിയാ. മല്ലുവിന് 5 ലക്ഷം സബ്സ്ക്രൈബർ.
അപ്പൊ ഞാൻ അടിപൊളിയല്ല.
അതല്ല അതല്ല, എല്ലാരും അടിപൊളിയാണ്.
ആ, അപ്പൊ ഫോളോവേഴ്സ് ഉള്ളവരാണ് അടിപൊളി, മനസ്സിലാക്കിക്കോ.
ഞാൻ ഉദ്ദേശിച്ചത് ഫോളോവേഴ്സ്
ഫോളോവേഴ്സ് അടിപൊളി.
അതാ പറഞ്ഞത്, ആ
അതാണ്.
ആ അതെ, എന്തിരിക്ക് പഠിച്ചവന് സ്വർഗത്തിൽ
പറഞ്ഞു വന്നത്.
ആ ആ
മാത്രം ഫോളോവേഴ്സ് നോക്കല്.
നോക്കും, ചെലപ്പോ നോക്കും, ചെലപ്പോ നോക്കും.
മല്ലു 6 ലക്ഷം സ്വർഗത്തേക്ക്.
അപ്പളോ
ആ സ്റ്റോറി വെക്കുവോ പഠിച്ചോ?
ആ അല്ല, ഞാൻ അഥവാ നോക്കിയാലോ ഇപ്പത്തെ ന്യൂ ജനറേഷൻ
ചെലപ്പോ നോക്കിയാലോ?
നമ്മള് ചെയ്താ ഇവിടെ ഇവിടെ എഴുതി വെച്ചിക്ക്, അതാ
ഇത് മുഴുവൻ കൊളാക്കുന്ന പരിപാടി.
ആ അതിന് നമ്മൾ നല്ല കാര്യത്തിന് ഉപയോഗിക്കണേ.
നോക്കല്ലേ.
കൊറേ മറ്റേത് പറഞ്ഞ തുണിയില്ലാത്ത സൈറ്റ് കയറണ മാതിരിയല്ലേ ഇതേ.
എന്നാലും ഇപ്പൊ പറഞ്ഞ കേട്ടോ, മല്ലുവിനാണ് ഫോളോവേഴ്സ് എന്ന് പറഞ്ഞ കേട്ടില്ലേ? എൽസാക്ക കേട്ടോ?
പിന്നെ
ഈ
അടിച്ചമർത്തി എന്റെ ചാനലും കൂടി അൻസിൽ സുൽത്താൻ വ്ലോഗ്സ്.
എനിക്ക് സൗണ്ട് ഇല്ല ചിലപ്പോ. ആ മാഷാ അല്ലാ. അൻസിൽ സുൽത്താൻ വ്ലോഗ്.
അത് മാത്രല്ല, ഇവന് ആക്ച്വലി ഒരു നേപ്പാളിയാണ്. മലയാളം നന്നായി ഫ്ലുവന്റ് സംസാരിക്കും. ഒന്ന് മലയാളത്തിൽ സംസാരിച്ച ഓഡിയൻസ് എടുത്ത് ആള് മനസ്സിലാക്കട്ടെ.
മലയാളത്തിലല്ലേ ആ
കൃപയാ ജാൻകി ഹി ഹേ. ആ പറയ്. കൃപയാ ജാൻകി ഹി ഹേ. യാത്രാ കൃപയാ.
ആ അവർക്കറിയില്ല.
ആ ചെക്കനിട്ട് തൂക്കട്ടോ.
ഗാഡി നമ്പർ. ആ ചക്കരവേ.
ആ ചെക്കൻ അടിപൊളിയാണ്. ഹായ്. അങ്ങനെ ഇന്നലെ രാത്രി അങ്ങനെ നേരെ വന്നിട്ട് കിടന്നുറങ്ങി. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല.
നല്ല ലേറ്റായി എത്തിയപ്പോ ഇൽഷാക്ക പോണോ വിചാരിച്ചു വന്നതാ.
അതെ.
ഇൽഷാക്ക് ഇന്ന് എന്തൊക്കെയോ പരിപാടി ഉണ്ട്. നല്ല ലേറ്റ് വെച്ചാണെങ്കിൽ എത്ര മണിക്ക് എത്തിയത്? ഫുള്ള് ബ്ലോക്കും എന്തൊക്കെയൊക്കെയോ ആയിരുന്നല്ല.
പിന്നെ പനി കുറവുണ്ട്, സൗണ്ട് കുറച്ചൊക്കെ വന്നിക്കണേ.
പിന്നെ
എല്ലാരും ദുആ ചെയ്യുവേണ്ടി.
നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയതൊക്കെ വീഡിയോ എടുത്തത്, വീഡിയോ എടുത്തിട്ടില്ല.
ഏത്
ഡ്രസ്സ് ഞാൻ അടിക്കാൻ കൊടുക്കാൻ പോയതൊക്കെ
ഇല്ലല്ലോ, എടുക്കണോ?
എടുത്തേക്ക്.
ഏത് ഡ്രസ്സാ?
അപ്പൊ എനിക്കും നിങ്ങൾക്ക് ബർത്ത്ഡേ ഡ്രസ്സാ.
ആ, എടുത്തെടുത്ത് എടുത്ത് എടുത്ത് അതൊക്കെ ഇതിലുണ്ട്, അതൊക്കെ ഇതിലുണ്ടല്ലോ.
ഞാൻ അതിനൊക്കെ പോയി പിന്നെ സെലക്ട് ചെയ്ത് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് പിന്നെ വെച്ചാണെങ്കിൽ അടിപൊളി മോഡൽ ഓല് സെലക്ട് ചെയ്ത് തന്ന്. ഞാൻ വിചാരിച്ചു അത് പറഞ്ഞിട്ടില്ലാന്ന്.
മാഷാ, അതിനെ പറ്റി നമ്മൾ പറഞ്ഞേക്കണേ.
പറഞ്ഞോ?
അപ്പൊ പിന്നെ വീഡിയോ വൈൻഡപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല.
മറന്നു. ഇപ്പൊ ഹോസ്പിറ്റലിൽ പോവാ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ആക്കാന്ന് വിചാരിച്ചിട്ടാണ്.
എന്നാലും ആക്കണ്ട് കേട്ടോ, കൊഴപ്പൊന്നുമില്ല.
ഇൻഷാ.
പക്ഷെ ആയുർവേദത്തിൽ മരുന്ന് കുടിച്ചാ വേഗം മാറും.
ഫോണെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ആയുർവേദിക്കും കൂടി കാണിക്കാൻ വിചാരിച്ചേ. സൗണ്ട് ശരിക്കും എനിക്ക് 27-ാം തീയതി പ്രോഗ്രാമുണ്ട്, അതുപോലെ 29-ാം തീയതി സ്കൂളിലോ, പിന്നെ 30-ാം തീയതി കോളേജോ, അങ്ങനെയൊക്കെ പ്രോഗ്രാം.
ഏതോ കോളേജാ.
എനിക്കറിയില്ല.
27-ാം
സഫാനാണ് പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളും സ്റ്റുഡിയോൻ്റെ കാര്യങ്ങളൊക്കെ ഓനാണ് ബുക്കിങ് കാര്യങ്ങളൊക്കെ.
തീയതി നാട്ടിലാ, അതറിയാം. വേറെ മറ്റേതറിയില്ല.
അതൊക്കെ അറിയില്ല. അപ്പോൾ അതൊക്കെ സെറ്റാക്കണം. അപ്പോൾ അതിന് സൗണ്ട് വരണം.
ഡോക്ടർ ഇല്ല, ഡോക്ടർ ഇവിടെ എത്തിയിട്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞതാ.
എന്താണ് കേട്ടോ, ഗവൺമെൻറ് ആയുർവേദിക്കിൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് വരുന്നേ.
ഇവിടെ നല്ല വൃത്തിയാണ്.
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നിക്കണ്, പക്ഷെ ഗവൺമെൻറ് ആയുർവേദിക് ആദ്യമായിട്ടാ. എന്താ പനിയുണ്ടോ? കുറച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് പനിച്ചൂടെ? ഇഷ്ടമുണ്ട് അരിഷ്ടം. അരിഷ്ടം ഇവിടേക്ക് ഇങ്ങോട്ട് സ്മെല്ല് കേൾക്കുന്നുണ്ട്.
അത് ഞാനില്ലേ ആദ്യം ഇവിടെ കാണിക്കാൻ വന്നിട്ട് അതിന് വേണ്ടിയിട്ട് വരിക, ഇഷ്ടം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് അങ്ങനത്തെ പോയി തീർക്കുന്നത്.
മുസ്താരിഷ്ടമൊക്കെ കുടിച്ചിരുന്നു പണ്ടൊക്കെ. ഒരു അരിഷ്ടം കിട്ടിക്കണ്, അതുപോലെ
അതാണ് ഇപ്പൊ നോട്ടായിട്ട് മുകളിലാണ് നോട്ടോ.
പൊടി കിട്ടിക്കണ്.
മോനൂസ് കണ്ട മോനൂസാണ് മൊത്തം തീർക്കും.
അപ്പോൾ ഇതുണ്ടെങ്കിലൊക്കെ ഒന്ന് സൗണ്ട് സെറ്റായാൽ മതി. ആ, എനിക്ക് ആയുർവേദമാണെങ്കിലും കുഴപ്പമില്ല, ഇംഗ്ലീഷ് മരുന്നാണെങ്കിലും കുഴപ്പമില്ല, സെറ്റായാൽ മതി.
ഓമി ആണെങ്കിലും പ്രശ്നമല്ല, ഓമി ആണെങ്കിലും പ്രശ്നമല്ല.
ഏ, ഹോമിയോ വേറെ.
ആ
ആ, ഇതെന്താ? ആ മുത്തോ. ആ മോൻസ് ദഫ കളിച്ചിട്ടാണല്ലോ പോണ്.
മോനൂസായി അരിഷ്ടം കുടിക്കണം.
അരിഷ്ടം ആർക്കും തരൂല, അരിഷ്ടം എനിക്ക് വേണ്ടി മാത്രം. പറയ്, ഞങ്ങൾക്കെന്തോ പറയണ്ടല്ലോ.
മാങ്ങ വേണോ? ആരാന്റെ മാങ്ങ പറിക്കാം, പറിക്കണം.
അപ്പൊ എന്തായാലും ഇൻഷാല്ല ഈ വീഡിയോ പിടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ ഗെയ്സ്. അടുത്ത അടിപൊളി വീഡിയോ വരുന്നുണ്ട്. ഇതുവരേക്കും ടാറ്റ, ബൈ.